എൻ്റെ പേര് അലൻ, ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഏഹ്, ജൂൺ ഈ മാസം ഈ കൊല്ലം ജൂൺ ജൂൺ പതിമൂന്നാം തീയതിയാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം ജൂണിൽ പോർച്ചുഗലിലേക്ക് പഠിക്കാനായിട്ട് ഏഹ്, വിസ ഏഹ്, പഠിക്കാനായിട്ട് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഏഹ്, ഞാൻ ആ സമയത്ത് പ്രാർത്ഥിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പള്ളിയിൽ ഞായറാഴ്ചകൾ മാത്രം പള്ളിയിൽ പോകും. പിന്നെ ആ, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഓഫർ ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഏജൻസിക്കാർ ഒരു മാസം പറയും, അങ്ങനെ പറഞ്ഞ് മാറി മാറി ആറ് മാസം വരെ പിടി- എടുത്തു. ആ സമയത്ത് എൻ്റെ അമ്മ പറഞ്ഞു, ജ- ജപമാല റാലിക്ക് പങ്കെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വലിയ താല്പര്യമില്ലാണ്ട് ആണ് പോയത്. ഏഹ് പ്രാർത്ഥിക്കുകയൊന്നും ചെയ്തില്ല, ചുമ്മാ നടക്കായിരുന്നു ഇത്. അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച അപ്പോൾ എൻ്റെ ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ വിസയ്ക്ക് വെച്ചു, അവർ പറഞ്ഞു ഇരുപത് ദിവസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു, വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഡിസംബർ വെയിറ്റ് ചെയ്തു, ജാനുവരി, അങ്ങനെ ഒരു ഏഹ്, ആറേഴ് മാസം വരെ വെയിറ്റ് ചെയ്തു. എൻ്റെ വിസ വന്നില്ല. എൻ്റെ കൂടെ രണ്ട് മൂന്ന് പേർക്ക് കിട്ടി, അവരൊക്കെ പോയി. അപ്പോൾ എനിക്കത് ആയപ്പോൾ എനിക്ക് സങ്കടമായി. അത് കഴിഞ്ഞ് ഞാൻ അത് ക്യാൻസൽ ചെയ്തു. എൻ്റെ വിസ പാസ്പോർട്ട് തിരിച്ച് വാങ്ങിച്ചു എംബസിയിൽ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഓഫർ വന്നു ജർമ്മനിയിലേക്ക് ജോലിക്ക്. അപ്പോൾ ഞാനത് അതിന് അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, കഴിഞ്ഞ കൊല്ലം ചെയ്ത പോലെ തന്നെ ചെയ്യില്ല, ഈ കൊല്ലം ഞാൻ പ്രാർത്ഥിച്ച് ഏഹ് ഒരുങ്ങിയായിരിക്കും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ജോലിക്ക് ഇതിന് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി ഉടമ്പടി എടുത്തു, ജൂണിലെടുത്തു ഈ കൊല്ലം. ആ, അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ എൻ്റെ കോൺട്രാക്റ്റ് വന്നു. ആ, അത് കഴിഞ്ഞ് ഒക്ടോബറിൽ പുതുക്കി പുതുക്കി കഴിഞ്ഞപ്പോൾ ജപമാല റാലി വന്നു. ഞാൻ ഈ പ്രാവശ്യം മമ്മി പറയാണ്ട് തന്നെ ഞാൻ ആ, ഇതായി, ആ, സ്വയം ആയിട്ട് പോയി. ആ, അന്ന് നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി. ആ, ആ റാലിയുടെ പിന്നത്തെ ആഴ്ച പിന്നെ പിന്നത്തെ വെള്ളിയാഴ്ച എനിക്ക് കോള് വന്നേക്കാണ്, ആ, വിസയ്ക്ക് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞ്. ഞാൻ അന്ന് എന്നിട്ട് പ- പതിമൂന്ന് നവംബർ പതിമൂന്നാം തീയതിക്ക് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി. ആ, മാതാവിനോട് എല്ലാ എല്ലാ മാസം വരികയൊക്കെ ചെയ്യും, ആ, ആ, പത്രമൊക്കെ വിതരണം ചെയ്യും. അങ്ങനെ വന്ന് വിസയ്ക്ക് വെക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വന്ന് പ- പ- പ്രാർത്ഥിച്ച് പത്രം വാങ്ങിച്ച് വിതരണം ചെയ്ത് വിസയ്ക്ക് വെച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിൽ എൻ്റെ വിസ വന്നു, ആ, ജോലിക്ക് ജോലിക്ക് പോകാനുള്ളത്. ആ, വിസ വിസ കിട്ടി. അപ്പോൾ അതിന് കാശ് കൊടുക്കണം പോണതിൻ്റെ. അത് രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം റെഡിയായി. ഞാൻ ഇനി അടുത്ത വെള്ളിയാഴ്ച ജോലിക്ക് ജർമ്മനിക്ക് പോവാണ്. ഇത്.
വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിരണ്ട്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല.
അലൻ മാത്യു എന്ന ഈ മകൻ വിദേശത്ത് പോകുവാനുള്ള എല്ലാ നടപടിക്രമങ്ങളും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അത്ഭുതകരമായി പരിശുദ്ധ കൃപാസന മാതാവ് മകന് നടത്തിക്കൊടുത്തതിൻ്റെ സന്തോഷവും നന്ദിയുമാണ് ഈ അൾത്താരയിൽ പ്രകടിപ്പിക്കുന്നത്. മകൻ സൂചിപ്പിച്ചത് പോർട്ടുഗലിൽ പോകുവാൻ വേണ്ടി ആദ്യം വിസയ്ക്ക് അപേക്ഷിക്കുകയും ഏതാണ്ട് ഒരു വർഷത്തോളം ആ ഒരു പ്രോസസ്സുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം എത്തുമ്പോഴാണ് അത് ഒട്ടും മുന്നോട്ട് പോകുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതും അവിടെ നിന്ന് തിരികെ പാസ്പോർട്ട് വാങ്ങി അടുത്തൊരു പരിശ്രമത്തിന് മകൻ മുതിരുന്നത്. ആദ്യം പോർട്ടുഗലിൽ പോകുന്നതിന് മുമ്പ് തന്നെ, അതിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ കൃപാസനത്തിലെത്തി ഉടമ്പടി എടുക്കുവാൻ മകനോട് വീട്ടിൽ നിന്ന് നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ അത് എൻ്റെ കഴിവ് കൊണ്ട് നടക്കും, ഇത് പ്രോസസ്സ് അത് സാധാരണ പോലെ പോകും, വേഗത്തിൽ പോകാൻ പറ്റും. അങ്ങനെ ഉടമ്പടിയിലേക്കുള്ള ആ ഒരു ഇൻവിറ്റേഷൻ അത് ശരിക്കും തള്ളിക്കൊണ്ട് കഴിവിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു പരിശ്രമമാണ് നടത്തിയതെന്ന് മകൻ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ പാസ്പോർട്ട് തിരികെ വാങ്ങിയപ്പോൾ എടുത്ത ആദ്യത്തെ തീരുമാനം അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിലൊന്ന് ശാന്തതയോടെ പ്രവേശിച്ച് ആ ജീവിതമൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്ന മകൻ ഉടമ്പടി എടുത്തുകൊണ്ട് വീണ്ടും ജർമ്മൻ എന്ന ജർമ്മനി എന്ന രാജ്യത്തിലേക്കാണ് മകൻ പാസ്പോർട്ടിന് വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നത്. അത് മകൻ പ്രത്യേകിച്ചൊരു പഠനത്തിൻ്റെ ക്വാളിഫിക്കേഷൻ അല്ല, ഒരു തൊഴിൽ നൈപുണ്യമാണ് മകനുള്ളത്. ആ തൊഴിൽ നൈപുണ്യത്തിൻ്റെ വെളിച്ചത്തിലാണ് ഒരു ഏജൻസി വഴി ജർമ്മനിയിലേക്ക് അപേക്ഷിക്കുന്നത്. അത് മകൻ പറയുന്നുണ്ട്, വളരെ വേഗത്തിൽ ഓരോ കാര്യവും അത് ഏർപ്പെടുന്ന സമയങ്ങളിൽ തന്നെ അമ്മ മാതാവ് ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ ഓരോന്നും നൽകിക്കൊണ്ടിരുന്നു. തൊഴിൽ വിദേശത്ത് ലഭിക്കുവാനുള്ള സാധ്യതകളെ തുറന്നു കൊടുത്തു. രണ്ടാഴ്ചക്കുള്ളിൽ വിസ കയ്യിലേക്ക് ശരിയാക്കി കൊടുത്തു. ഇൻ്റർവ്യൂവിനൊന്നും യാതൊരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റി. മറ്റ് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകുവാൻ, ജർമ്മനിയിലേക്ക് പോകുവാനുള്ള എല്ലാ നടപടിക്രമവും പൂർത്തീകരിച്ച് ജോബ് വിസ കയ്യിൽ ലഭിച്ചു. ടിക്കറ്റ് എടുത്തു. അടുത്ത ദിവസം യാത്രയാവുകയാണ്. മകൻ്റെ വാക്കുകളിൽ നമ്മൾ കാണുന്നുണ്ട്, ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ആ പ്രാർത്ഥനയോടുള്ള സ്നേഹവും വിശ്വസ്തതയും, അവിടെ നമ്മോട് പറയുന്ന കാരുണ്യ പ്രവൃത്തികളാവട്ടെ പ്രേക്ഷിത പ്രവർത്തനമാവട്ടെ, അത് ചെയ്യുവാനുള്ള ഒരു സന്മനസ്, തൻ്റെ സ്റ്റാറ്റസ് നോക്കാതെ, തൻ്റെ മറ്റുള്ളവർ, തൻ്റെ കൂട്ടുകാർ, തൻ്റെ പ്രായത്തിലുള്ളവർ എന്ത് പറയും എന്ന് കരുതാതെ ഒന്ന് അമ്മ മാതാവിൻ്റെ മുമ്പിൽ സ്വയം എളിമപ്പെടുവാൻ തയ്യാറാകുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് അത്ഭുതകരമായിട്ട് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഒരു മെച്ചപ്പെട്ട ഒരു ജോലി സാധ്യതയിലേക്കും ജോലി സാഹചര്യത്തിലേക്കും മകനെ കൈപിടിച്ച് നടത്തുകയാണ്. ഇത് കൃപാസനം ഉടമ്പടിയുടെ പ്രത്യേകതയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, അസാധ്യതകളെ സാധ്യതകളാക്കി തരുന്ന അമ്മ, നമ്മുടെ ആഗ്രഹങ്ങളെ ഫലമണിയിച്ചു തരുന്ന അമ്മ, അമ്മയുടെ സംരക്ഷണത്തിലൂടെ നമ്മുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമാകുമെന്നുള്ളത്. ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.